കൊച്ചുണ്ണി, പഴയ മാതിരി ഒന്നാണ്ട് കാശ് തടയില്ലാട്ടാ.
ഇപ്പൊ ആൾക്കാർക്കൊക്കെ ബുദ്ധി വെച്ചു.
ഇപ്പൊ ആൾക്കാർക്ക് ബുദ്ധി വെച്ചോണ്ട് ഒരു പറ്റിക്കലും നടക്കില്ല.
ഇനി എങ്ങനെ കണാരേട്ടൻ കാശുണ്ടാക്കും?
കൊച്ചുണ്ണി, കണാരേട്ടൻ വേറെ എന്തെങ്കിലും വഴി നോക്കേണ്ടി വരും.
നിങ്ങളല്ലേ കണാരേട്ടാ, അതിനുള്ള വഴിയൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കും.
எவ்வளவு அண்ணா?
50 രൂപ.
50 ரூபாயெல்லாம் இல்லை, 10 ரூபா தான் நான் தர முடியும்.
10 രൂപയോ? ഇത് തമിഴ്നാടല്ല, ഇത് കേരളമാണ്.
50 ரூபாலாம் தரமாட்டேன், 10 ரூபா தான் தருவேன்.
ശരി, 10 രൂപ 10 രൂപ കൊടു.
அங்க இருக்கிற ரமேஷை தெரியுமா?
അത് സുമിത്രേച്ചിയുടെ ഭർത്താവ് രമേശ് ചേട്ടനല്ലേ? ആ, അറിയും.
ரமேஷ்ட 10 ரூபா வாங்கிக்கோ.
രാവിലെ തന്നെ ഓരോരുത്തരും വന്ന് കേറും, കാശും തരില്ല ഒന്നും തരില്ല. ഇന്നത്തെ കാര്യം മൊത്തം പോക്കാ.
കൊച്ചുണ്ണി, നമ്മൾ പരിചയമില്ലാത്ത ഒരാൾ വരുന്നുണ്ടല്ലോ.
ശരിയാണല്ലോ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എന്താ, വല്ലതും വേണോ?
எனக்கு கொஞ்சம் சாமான் வேணும்.
കൊച്ചുണ്ണി, തമിഴ്നാട്ടിൽ നിന്നാണ്, കാശ് ശരിക്കും വാങ്ങിച്ചോട്ടാ.
കണാരേട്ടാ, വേണോ?
ശരിക്കും മുറിച്ചോട്ടാ. എങ്കെ ആരെ കാണാനാ?
நம்ம ரமேஷ் இல்லையா, அவனோட ஒய்ஃபோட சுமித்ராவோட தூரத்து சொந்த மாமியான்னு நான்.
ഓ, ഇപ്പൊ മനസ്സിലായി.
ചേട്ടാ, இது 5 தாயோ, சுமித்ராவுக்கு ரொம்ப பிடிக்கும் இது.
സഞ്ചിയിട്ട് തരൂ.
இந்தா, இதுல கொடுத்தா மதி. எவ்வளவு பைசா?
അഞ്ചെണ്ണം 150 രൂപ.
ഒരു 250 പറയും.
ആ, തെറ്റിപ്പോയി, 250 കേട്ടോ.
ரமேஷ்ட கேட்டுக்கோ, ரமேஷ் பைசா தரும். என்கிட்ட ஏமாத்தாத, எனக்கு மலையாளம் கொஞ்சம் கொஞ்சம் தெரியும். நீ ரமேஷ் கிட்ட கேட்டுக்கோ.
ഇതുവരെ കണാരേട്ടനെ പറ്റിക്കലുണ്ടായിട്ടുള്ളോ, ഇപ്പതാ ഒരു പുതിയ പറ്റുപോണു.
என்னப்பா சுமித்ரா, எப்படி இருக்க? என்ன ஞாபகம் இருக்கா?
അയ്യോ, ഇത് എന്നോട് തെങ്കാശിയിലുള്ള മാമിയല്ലേ?
இந்தா சுமித்ரா, உனக்கு ரொம்ப பிடிக்குமே ஸ்வீட்டு, வாங்கிட்டு வந்திருக்கேன்.
അയ്യോ, സ്വീറ്റ്സ്. അച്ഛാ, കണ്ട കണ്ട, മാമി എനിക്ക് സ്വീറ്റ്സ് കൊടുത്ത കണ്ട.
ആ.
அந்த கடையில பைசாவை கொடுக்க சொல்லு ரமேஷ் கிட்ட கிட்டா.
മാമി, ഇതാ കോഫി കുടിച്ചോളൂ.
ஆஹா, சூப்பரா இருக்கு காஃபி. சுமித்ரா உண்டாக்கிய காஃபி சூப்பர்.
അയ്യോ മാമി, കോഫി ഞാനല്ല ഉണ്ടാക്കിയ, അമ്മ ഉണ്ടാക്കിയത്.
இதே தமிழ்நாட்டில் உண்டாக்கிய காஃபி இல்லை, டேஸ்ட்டு சரியில்லை, நன்னாவே இல்லை.
ഓ, ഇതിപ്പോ നല്ല കാര്യേ. സുമിത്ര ഉണ്ടാക്കിയപ്പോ നല്ല കാപ്പി, ഞാൻ ഉണ്ടാക്കിയപ്പോ പൊട്ട കാപ്പി.
മാമി, റൂമൊക്കെ മുകളിലാണ്, ബാഗൊക്കെ നമുക്ക് മുകളിൽ കൊണ്ടുവയ്ക്കാം.
சரி, அப்புறம் நான் 2 நாள் இங்கே இருப்பேன். என்னோட பையன் உன்னை கேட்டுட்டே இருக்கான், சுப்பிரமணியம் என்ன உன்னை கேட்டுட்டே இருக்கான். கேட்டா? ஐயோ, இங்கே கோலம்லாம் போட மாட்டேல இங்கே. சுமித்ரா, அரிசி மாவு கொண்டு வா, நான் கோலம் போடணும்.
കോലോ? അതെന്താ സാധനം?
அதே அரிசி மாவு கோலம் வரைஞ்சாலே வீட்டில் ஐஸ்வர்யம் எல்லாம் உண்டாகும்.
ഇവിടെ കോലട്ട് കഴിഞ്ഞാ ഞാനെങ്ങനെയാ പുറത്തേക്ക് പോവുക?
2 நாள் எங்கேயும் போக வேண்டாம், வீட்டில் இருந்தால் போதும்.
ഇത് തമിഴ്നാടൊന്നും അല്ല, ഇത് കേരളാണ്. ഇവിടെ കോലൊന്നും ഇടണ്ട മാമി.
இவாளை என்ன புரிய வைக்கணும் எனக்கு தெரியல. நான் என்ன ப்ராப்ளம் வந்தாலும் நான் கோலம் இட போகிறேன்.
മാമി കോലടും. കോലട്ടാൽ ഞാൻ ആരാണെന്ന് മാമി അറിയും.
என்னோட பையன் சுப்பிரமணிக்கு உன்னோட மருமகளை சுமித்ராவை கல்யாணம் கழிக்கணும்னு நினச்சேன்.
മാമി, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യല്ലേ.
என்னோட மகன் சுமித்ராவை கல்யாணம் பண்ணா ரொம்ப நன்னா இருப்பான்ல.
ഇനി എങ്ങനെയാ മാമി സുമിത്ര കല്യാണം കഴിക്കണേ? എന്റെ മോൻ കല്യാണം കഴിച്ചതല്ലേ?
உன்னோட மோன் எந்த சுமித்ராவை கண்ணு காட்டியே மயக்கிட்டான் அவன்.
ഓ മാമി, ഇത് പോതും, ഒന്ന് നിർത്തോ. ഞാൻ ഇപ്പൊ രമേശ് ചേട്ടന്റെ ഭാര്യയാണ്.
என்னோட ஆத்துக்கு நீ மருமகளா வர வேண்டியதா இருந்தும்.
മാമി, നിങ്ങൾ ഈ വീട്ടിൽ വന്നത് പ്രശ്നം ഉണ്ടാക്കാനാണോ?
நான் போயிட்டு வரேன். சரி,
മാമിക്ക് സുമിത്രയെ സുബ്രഹ്മണ്യെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാത്തതിന്റെ ദേഷ്യ. മാമിക്ക് എന്റെ തനി സ്വഭാവം അറിയില്ല. തനി സ്വഭാവം അറിഞ്ഞാൽ കൂടും കുടുക്കെടുത്തിട്ട് തമിഴ്നാട്ടിലേക്ക് ഓടിപ്പോവും.
இங்கே வா, இங்கே வா, அங்க பாரு.
Cheers.
Sumitra, Ramesh சாராயம் குடிக்கிறான் அவன்.
അയ്യോ, രമേശ് ചേട്ടൻ കള്ളാണോ കുടിക്കണേ?
நிஜமா அவன் சாராயம் குடிக்கிறான், பார்த்துட்டே இருக்கேனா.
അയ്യോ, രമേശ് ചേട്ടൻ ചാരായം കുടിക്കാൻ തുടങ്ങിയോ?
ஐயோ, எல்லாம் உன்னோட தலையெழுத்து. சுமித்ரா, அங்க பாரு, பீடி வலிக்கிறான். இங்க பாரும்மா, ஏன் சுப்பிரமணிக்கு ஒரு கெட்ட பழக்கம் இல்லை. அவனை கல்யாணம் கழிச்சா மதியா இருந்தில்லே, உன்னை ஏமாத்துறான் ரமேஷ், பாவம் நீ.
സുമിത്രേ, നീ എന്താ അങ്ങനെ വിഷമിച്ചിരിക്കണേ? നീ പോയിട്ടേ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി വാ.
ചായയോ? ഇപ്പൊ നിങ്ങൾ കഴിച്ച സാധനം ചായയും കൂടി കഴിച്ചാലേ പിരിയും.
നീ എന്താ സുമിത്രേ പറയണത്? ചായ കുടിച്ചാ എങ്ങനെ പിരിയ?
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എന്നെ പറ്റിച്ച് കള്ളു കുടിക്കുക അല്ലേ?
എന്താ സുമിത്ര ഈ പറയണേ? ഞാൻ ഇന്ന് വരെ കള്ളു കുടിച്ചിട്ടില്ല.
എന്റെ മാമി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾ കള്ളു കുടിക്കണ്ടേ, മാമി എനിക്ക് കയ്യോടെ കാണിച്ചു തന്നു.
മാമി ഞാൻ കള്ളു കുടിക്കണ കാണിച്ചു തന്നു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യം.
ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
മോനെ, ഇത് തമിഴ്നാട്ട് ടീ ആണ്, സ്പെഷ്യൽ ടീ ആണ്. ഒന്ന് കുടിച്ചു നോക്ക്.
അയ്യോ മാമി, അതിന് ഞാൻ കട്ടൻ ചായ കുടിക്കാറില്ല.
ഇത് മാമിയോட സ്പെഷ്യൽ ടീ ആണ്, കുടിച്ചോ.
ആ, എന്തായാലും മാമി ഉണ്ടാക്കിയതല്ലേ, ഇങ്ങോട്ട് തന്നോളൂ, ഞാനൊന്ന് കുടിച്ചു നോക്കാം. ഇതാണ് സുമിത്ര ഉണ്ടായത്.
അപ്പൊ നിങ്ങൾ ബീഡി വലിച്ചതോ?
ആ, ബീഡി വലിച്ചത്.
രമേശ, ജലദോഷം പിടിച്ചാ?
എന്താ അറിയില്ല മാമി, രാവിലെ മുതലൊരു ചുമ.
രമേശ, ഇത് തമിഴ്നാട്ടിലേന്ന് സ്പെഷ്യൽ ബീഡിയാണ്. ഇത് വലിച്ചാലേ ജലദോഷം എല്ലാം പോകും.
അയ്യോ മാമി, അതിന് ഞാൻ ബീഡി വലിക്കാറില്ല.
ഇല്ലല്ല, ഇത് മരുന്ന് ബീഡിയാണ്.
ആ, അങ്ങനെ ഒരു ബീഡി ഉണ്ടോ, മരുന്ന് ബീഡി? എന്നാ കുഴപ്പമില്ല, അത് ഞാനൊന്ന് വലിച്ചു നോക്കട്ടെ, തന്നോളൂ. തമിഴ്നാട്ടിൽ ഇങ്ങനെ അസുഖം മാറുന്ന ബീഡിയൊക്കെ ഉണ്ടോ? ഇത് സംഭവം കൊള്ളാലോ. ഇതാണ് ഉണ്ടായത്.
അയ്യോ രമേശേട്ടാ, സോറി, മാമി പ്രശ്നാണ്.
മാമീനെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം.
രമേശേട്ടന് മാമിനെ പറ്റി അറിയാഞ്ഞിട്ടാ. മാമി അങ്ങനെയൊന്നും പോവില്ല.
ഇന്ന് ഒരു ഒറ്റ വഴിയുള്ളൂ, നമ്മളെ പിള്ളേരെ കൂടെ ഇറക്കുക. നമ്മളെ കൊച്ചുണ്ണേട്ടനെ, കാണാരേട്ടനെ, നമ്മളെ കേശവ നമ്പൂരിനെ. അതിനൊരു വഴി ഞാൻ ഉണ്ടാക്കാം. എൻ്റെ കാണാരേട്ടാ, വീട്ടിലാകെ പ്രശ്നമായിട്ടുണ്ട്. ആ തമിഴ്നാട്ടിൽ നിന്ന് മാമി വന്ന് എന്നെ സുമിത്രേനെയൊക്കെ തെറ്റിക്കാൻ നോക്കുകയാണ്. കുടുംബം കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചുണ്ണേട്ടനും കാണാരേട്ടനും കൂടി എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരണം കേട്ടോ.
അയ്യോ രമേശ, മാമി എത്ര പ്രശ്നക്കാരിയാണോ?
മാമി പ്രശ്നക്കാരിയാണെങ്കിൽ മാമീനെ ഓടിക്കാനുള്ള വഴി ഈ കണാരേട്ടൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ചിക്കിടി വേണട്ടാ.
ഷോ, എൻ്റെ കാണാരേട്ടാ, ഇതിനും ഞാൻ ഈ കാശ് കാണാരേട്ടന് തരണോ?
രമേശ, പണിയെടുത്താൽ കാശ് തരണം.
രമേശ, അണക്ക് കാണാരേട്ടനെ അറിയില്ലേ? കാശില്ലാതെ അങ്ങനെ ഒരു പണിയും ചെയ്യില്ല.
കണാരേട്ടൻ കാശ് കണ്ടിട്ട് കുറച്ച് നാളായി.
എൻ്റെ കാണാരേട്ടാ, കാശ് എത്ര വേണമെങ്കിലും തരാം. കാണാരേട്ടനും കൊച്ചുണ്ണേട്ടനും കൂടിയിട്ട് ആ മാമീനെ ഒന്ന് ഓടിച്ച് തന്നാ മതി.
കേശവൻ നമ്പൂരിക്കും എന്തെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ.
അത് കുഴപ്പമില്ല കൊച്ചുണ്ണിയേട്ടാ.
രമേശൻ ധൈര്യമായിട്ട് പോയിക്കോ. ഈ കണാരേട്ടൻ്റെ ഡയറക്ഷനിൽ കൊച്ചുണ്ണിയേട്ടൻ മാമീനെ ഓടിക്കാൻ എല്ലാ വഴിയും ചെയ്തു തരും.
കാണാരേട്ടനും കൊച്ചുണ്ണിയേട്ടനും കേശവൻ നമ്പൂരി ഏറ്റു കഴിഞ്ഞാൽ പിന്നെ രമേശനൊരു പേടിയില്ല.
ചിക്കില് കിട്ടിക്കഴിഞ്ഞാലേ മൂന്നിലൊരു ഭാഗം എനിക്കും ഒരു ഭാഗം കേശവൻ നമ്പൂരിക്കും കൊടുക്കണം.
അത്രയ്ക്കൊന്നും തരാൻ പറ്റില്ല, ബുദ്ധി എൻ്റെതാണേ.
ബുദ്ധി നിങ്ങളതായിരിക്കാം, പണിയെടുക്കണ ഞങ്ങളാണേ.
ആ, എന്നേലൊക്കെ തരാ.
അയാളുടെ സ്വഭാവത്തിന് കിട്ടിയാ കിട്ടി. എന്താ മാമി, വല്ലതും വേണോ?
ഒന്നും വേണ്ടാപ്പാ.
നട്ടുച്ചയ്ക്ക് ഒറ്റയ്ക്കൊന്നും നടക്കണ്ട. ഉച്ചയാണെങ്കിലും ഇവിടെ പ്രേതങ്ങളൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടേ.
എന്നെക്കൊണ്ട് പേയ്ക്ക് പേടിയില്ല.
മാമിക്ക് അത്ര ധൈര്യമാണെങ്കിൽ ആ മരത്തിന്റെ മുകളിൽ ഒരു ആണി അടിച്ചിട്ടുണ്ട്, അതൊന്ന് പറിക്കാൻ പറ്റുമോ? അത് മഹാമാന്ത്രികൻ കേശവ നമ്പൂതിരിയുടെ അച്ഛൻ ഒരു ബാധേനെ ആണി അടിച്ച് തറച്ചു വെച്ചിട്ടുള്ളതാ.
ഇപ്പ ഊറാം.
എന്നോടാണോ കളി? இந்தா உன்னோட ஆணி.
കേശവൻ നമ്പൂരി ഒന്നിങ്ങോട്ട് വരൂ, മാമി ആണി പറിച്ചു.
ஒன்னு போப்பா.
ശിവ ശിവ, എന്റെ അച്ഛൻ അടിച്ച ആണിയൂരിയോ?
எனக்கு பேய்க்கு ஒன்றும் பேடி இல்லை போ.
ആ പ്രേതം നിങ്ങളെയും കൊണ്ടേ പോവൂ.
நீங்கள் யாரானு?
എന്നെ അറിയില്ലേ? ഞാൻ മഹാമാന്ത്രികൻ കേശവൻ നമ്പൂതിരി.
பேய் வரட்டே, இந்த மாமி யாரான்னு காணிச்சு கொடுக்கா.
ഇന്ന് അമാവാസി, അത് മാമിയുടെ മേല് കേറും.
കേശവൻ നമ്പൂതിരി അഭിനയം അടിപൊളി. മാമി ഇന്ന് എന്നെ സ്ഥലം വിടും.
കൊച്ചുണ്ണിയേട്ടൻ എങ്ങനെ അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല.
മാമി ഓടിയാൽ നമുക്ക് ചിക്കിലി തടയും.
ചിക്കിലി ഇട്ടുകൊണ്ടാ ഞാൻ ഈ വേഷം കിട്ടിയത്. എനിക്ക് പൂജ കഴിക്കാൻ മാത്രമേ അറിയൂ. അപ്പൊ ശരി കൊച്ചുണ്ണിയേട്ടാ.
നമ്പൂരിയുടെ കൗവീനല്ലേ കാണുന്നത്?
ഓപ്പറേഷൻ മാമി, കണാരേട്ടൻ സ്പീക്കിംഗ്.
ഓപ്പറേഷൻ മാമി, കൊച്ചുണ്ണി സ്പീക്കിംഗ്.
രമേശിന്റെ സിഗ്നൽ വന്നു. കൊച്ചുണ്ണി കണ്ണ് കാണിച്ചു പേടിപ്പിക്കൂ. Over over.
Okay, over over.
Sumitra, இங்க வா, அங்க ஒரு பிரேதம் காணிக்குன்னு.
ഇവിടെ പ്രേതമൊന്നുമില്ല, മാമിക്ക് വെറുതെ തോന്നിയതോ.
அல்ல இல்ல, என்னமோ இருக்கு இங்க, எனக்கு பயமா இருக்கு.
ഓപ്പറേഷൻ മാമി, കണാരേട്ടൻ സ്പീക്കിംഗ്. രമേശിന്റെ സിഗ്നൽ വന്നു. കൊച്ചുണ്ണി വേഗം ബെഡ്റൂമിലേക്ക് ഓടൂ. Over over.
Operation മാമി, Kochunni speaking. Okay, over over.
ஐயோ அம்மே, பிரேதம்!
വാ വാ വാ.
ரமேஷா, சுமித்ரா, வேகம் வா, அங்க பிரேதம் இருக்கு. இங்க வா ரமேஷா, இங்க வா. ஏன் அங்க பிரேதம் இருக்கு பாரே, அங்க பிரேதம் இருக்கு பாரு.
എന്റെ മാമി, ഇവിടെ പ്രേതൊന്നുമില്ല, മാമിക്ക് തോന്നിയതാണ്.
இல்ல, நான் பார்த்தேன் இப்போ.
ഇല്ല മാമി, ഇവിടെ ഒന്നുമില്ല.
நான் பார்த்துட்டு வந்து சொன்னப்ப இல்ல இருந்தது, அதுக்குள்ளர எங்க போச்சு? ஐயோ, இனிமே இங்க இருந்தாலே எனக்கு ஆபத்து. நான் தென்காசிக்கு போறேன்ப்பா.
അങ്ങനെ രമേശന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ തീർത്തു. എല്ലാവർക്കും പൈസ കിട്ടി, സന്തോഷായില്ലേ?
സന്തോഷായി.
കണ്ടു പ്രേതം, ഞാനേ കണ്ടുള്ളൂ.
പ്രേതമൊന്നുമില്ലടോ, നിനക്ക് തോന്നിയതാ.
കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ.
ഇവിടെ പ്രേതമൊന്നുമില്ല. അമ്മേ,
നീ ഇപ്പൊ എന്തിനിങ്ങോട്ട് വന്ന്?
മാമനെ കാണാഞ്ഞിട്ട് മാമി പറഞ്ഞാച്ചിട്ട് ഞാൻ വന്നതാ.
നീ ഇത് കഴിച്ചോ?
മാമനെ എവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ മാമി പറഞ്ഞിട്ട് മാമനെ തെരഞ്ഞു നടക്കുകയായിരുന്നു.
പ്രേതം, എന്റെ ബാഗിൽ പ്രേതം ഉണ്ടായിരുന്നു.
മാമ ഒന്ന് മിണ്ടാണ്ട വന്നേ.
പ്രേതം, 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 പ്രേതം.
മാമ ഒന്ന് മിണ്ടാണ്ട് നടക്കുണ്ടോ?
സുമിത്രേ, നമ്മൾ വിചാരിക്കണ മാതിരിയല്ലാട്ടോ കാര്യങ്ങള്. ഈ നമ്പൂരിമുക്കിലേ പ്രേതങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇന്നലെ നമ്മളെ കേശവ നമ്പൂരിയും കൊച്ചുണ്ണിയേട്ടനും കാണാരേട്ടനും പ്രേതത്തിനെ കണ്ട് പേടിച്ചു. നമ്മുടെ കേശവ നമ്പൂരിയും കൊച്ചുണ്ണിയേട്ടനും പനി പിടിച്ച് കിടപ്പിലാണ് വീട്ടില്. നമ്മളെ കാണാരേട്ടനെ മെന്റൽ ആസ്പത്രിക്ക് കൊണ്ടുപോയിന്നാ കേട്ടത്.
അയ്യോ, ശരിക്കും പ്രേതമുണ്ടോ?
ശരിക്കും ഉണ്ട് കേട്ടോ, നമ്മളൊന്ന് കരുതണം.
അയ്യോ, ഇവിടെയൊക്കെ പ്രേതമുണ്ടോ? രമേശേട്ടാ, ഞാനുണ്ട് മോളിക്ക്.
സുമിത്രേ, നീ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട.
എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭയം ഉണ്ടോന്നൊരു സംശയം.